ഇടുക്കി മൂലമറ്റത്ത് പ്ലാസ്റ്റിക് പായയിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. മൂലമറ്റം തേക്കുംകൂപ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തോളം പഴക്കമുണ്ട് എന്ന് സംശയിക്കുന്നു. വിവരങ്ങളുമായി ജോസിൽ ചേരുന്നുണ്ട്. ജോസിൽ, ഇത് ആരാണെന്ന് തിരിച്ചറിഞ്ഞോ? പോലീസ് എന്താണ് പറയുന്ന കാര്യം?
സിജു, ഈ മൂലമറ്റം തേക്കുംകൂപ്പിലാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് പായിൽ പൊതിഞ്ഞ നിലയിൽ ഈ മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഈ സയന്റിഫിക് വിദഗ്ധരും അതുപോലെ തന്നെ മറ്റ് ഡോഗ് സ്ക്വാഡും എല്ലാം എത്തി ഈ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ പോലീസ് ഇവിടെ റിബൺ കെട്ടി തടഞ്ഞിരിക്കുകയാണ്. ഇനി സയന്റിഫിക് വിദഗ്ധരും അതുപോലെ ഡോഗ് സ്ക്വാഡുമൊക്കെയാണ് സ്ഥലത്തെത്തി വേണ്ട പരിശോധന നടത്തേണ്ടത്. ഇവിടെ ഈ മേലുകാവ് ഭാഗത്ത് നിന്ന് ഒരു മിസ്സിംഗ് കേസ്, കാപ്പ കേസിലടക്കം പ്രതിയായിട്ടുള്ള ഒരാളുടെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ആ വ്യക്തിയാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മിസ്സിംഗ് ആയ വ്യക്തിയുടെ ബന്ധുക്കളോടും അതുപോലെ തന്നെ മേലുകാവ് പോലീസിനോടുമെല്ലാം ഇവിടെ സ്ഥലത്ത് എത്തുവാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിന് അവരും കൂടെ വന്ന് വേണം ഇത് ഈ ബോഡി ആരുടേതാണ് എന്ന് സ്ഥിരീകരിക്കാൻ. ഏതായാലും പ്രാഥമികമായ ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേലുകാവിൽ നിന്ന്, കോട്ടയം ജില്ലയിലെ മേലുകാവിൽ നിന്നുള്ള മിസ്സിംഗ് കേസിലെ വ്യക്തി തന്നെയാണ് എന്നുള്ളൊരു സംശയം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് ഈ പരിസരത്തെല്ലാം ഈ CCTV ക്യാമറകളെല്ലാം ഈ വഴിയിൽ കൂടി തന്നെയാണ് ഇത്തരത്തിൽ സംഭവം എന്തെങ്കിലും കൊണ്ടുപോയിടുന്നതിന് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ ഏതായാലും ഈ ഭാഗത്തൊക്കെ CCTV എല്ലാം ഉള്ള പ്രദേശമാണ്. തേക്കുംകൂപ്പ് ഈ KSEB power ഹൗസിന് അടുത്ത, മൂലമറ്റം പവർ ഹൗസിന് അടുത്ത പ്രദേശമാണ്. ഏതായാലും ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും എത്തി എല്ലാം പരിശോധന നടത്തും. അതുപോലെ നമ്മൾ മാധ്യമപ്രവർത്തകരെ എല്ലാം ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. റിബൺ കെട്ടി പോലീസ് ആ ബോഡിയിൽ കിടക്കുന്ന ഭാഗത്തേക്ക് തടഞ്ഞിരിക്കുകയാണ്. സിജു,
ഈ മൃതദേഹത്തിൽ പായൽ കെട്ടിപ്പൊതിഞ്ഞ നിലയിലാണെന്ന് കണ്ടെത്തിയല്ലോ. മൃതദേഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ, പരിക്ക് അങ്ങനെ വല്ലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? പോലീസ് അക്കാര്യങ്ങൾ വല്ലതും പങ്കുവച്ചിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
അത്തരത്തിലുള്ള പരിക്കുകളും കാര്യങ്ങളുമെല്ലാം ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ബോഡി ആദ്യം കണ്ട ആളുകൾ അടക്കം പറയുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ആദ്യം സ്ഥലത്തെത്തിയ സമയത്ത് തന്നെ ഇവിടെ ഈ ആ പരിസരത്തേക്ക് മറ്റ് തെളിവുകൾ നശിക്കാതിരിക്കുന്നതിനും മറ്റുമായിട്ട് റിബൺ കെട്ടി തടഞ്ഞിരിക്കുന്ന നിലയിലാണ്. മാധ്യമങ്ങളെ അടക്കം ഈ FIR അടക്കം രജിസ്റ്റർ ചെയ്ത് അതുപോലെ തന്നെ ഫോറൻസിക്കിൻ്റെയും ഡോഗ് സ്ക്വാഡിൻ്റെയും എല്ലാം അവരെല്ലാം എത്തിയതിന് ശേഷം മാധ്യമങ്ങളെ അടക്കം കടത്തിവിടാം എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ പോലീസ്, കാഞ്ഞാർ പോലീസാണ് ഇവിടെ എത്തി മേൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. SIയോട് സംസാരിക്കുമ്പോഴും ആദ്യത്തെ പ്രാഥമിക പോലീസിൻ്റെതായ നടപടികൾക്ക് ശേഷം മാധ്യമങ്ങളെ അടക്കം കടത്തിവിടാം എന്നുള്ളതാണ് അറിയിക്കുന്നത്. സിജു.
ശരി, ജോസിലാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി മൂലമറ്റത്ത് പായൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ആരുടേതാണ് എന്ന പരിശോധന അടക്കം നടക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ പങ്കുവച്ചത്.